ഗായ്സ്, ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ മേൽ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ കോട്ടക്കൽ നിന്നും, അതായത് കുറുപ്പുംപടി വെള്ളച്ചാട്ടം കഴിഞ്ഞു നമ്മൾ നേരെ പോയത് എടയൂർക്കാണ്. എടയൂർ വലിയൊരു കുളമുണ്ടെന്ന് പറഞ്ഞു. ആ കുളം കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോയത്. ആ കുളത്തിൻ്റെ അടുത്ത് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. കുളത്തിൻ്റെ ദൃശ്യമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്കിവിടെ എന്തൊക്കെയാണ് ഉണ്ട്, ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഇവിടെ അതിമനോഹരമായിട്ട് നിർമ്മിച്ചൊരു കുളമാണ്. അതിൻ്റെ അല്പം റിപ്പയർ ഒരു സൈഡ് റോഡ് വികസനമായിട്ട് ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ കുളം ഏക്കറക്കുളം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നതെന്ന് പ്രദേശവാസികളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അവിടെ ഇരിക്കാനും അതിലേക്ക് ഇറങ്ങാനും ഒക്കെ നമുക്ക് ചെറിയ സ്റ്റെയർ നിർമ്മിച്ചിട്ടുണ്ട്. നല്ല സജ്ജീകരണങ്ങളാണ് ഉള്ളത്. അതുപോലെ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. തൊട്ടടുത്ത് വയലാണ്. സമുദ്ര നിരപ്പിലാണ് ഇത് കിടക്കുന്നത്. തൊട്ട ബാക്ക് സൈഡിൽ കാണുന്നത് വയലാണ്. അപ്പോൾ ഇവിടൊക്കെ താഴ്ന്ന ഭാഗങ്ങളാണ്. അപ്പോൾ നല്ല വെള്ളമുണ്ട്, ഫുൾ വെള്ളമാണ്. പ്രത്യേകിച്ച് ഇപ്പം മഴയുള്ളത് കൊണ്ട് ഫുൾ വെള്ളമാണ്. നല്ല പച്ച നിറത്തിലുള്ള നല്ല തെളിഞ്ഞ വെള്ളമാണ് ഇതിലുള്ളത്. ഇതിനകത്ത് കുഞ്ഞുങ്ങൾ, യുവാക്കൾ ഒക്കെ കുളിക്കുന്നുണ്ട്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതുപോലെ തന്നെ സ്ത്രീകളും വസ്ത്രങ്ങളും മറ്റൊക്കെ അലക്കുന്നുണ്ട് ഒരു കരയിൽ. രണ്ട് മൂന്ന് കരയിലായിട്ടാണ് ഇത് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് ഈ സമയം ചെലവഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു മനോഹരമായൊരു സ്ഥലമാണിത്. ഇതെന്നൊക്കെ നമ്മൾ നേരത്തെ ഇത് അറിഞ്ഞില്ല, നമ്മളിപ്പോഴാണ് അറിഞ്ഞത്. നമ്മളും ഇവിടെ ആദ്യമായിട്ട് സന്ദർശിക്കുകയാണ്. അപ്പോൾ ഇത് പോകേണ്ട വഴി നമുക്ക് കോട്ടക്കൽ പെരിന്തൽമണ്ണ റൂട്ടിൽ വട്ടപ്പറമ്പിൽ നിന്നും നേരെ റൈറ്റിലേക്ക് റോഡ് പോകുന്നുണ്ട്. ആ റോഡ് നേരെ പോകണം. നേരെ പോയിട്ട് കുറേ അങ്ങ് പോകാനുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ റൂട്ടിൽ എടയൂർ വഴി ചോദിച്ച് ചോദിച്ച് വേണം പോകാൻ. ഏതാണ്ടൊരു ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ദൂരം കാണും ഇവിടുന്ന് അങ്ങോട്ട്. നമ്മൾ പോയത് അതുവഴിയാണ്. അപ്പം നമ്മൾ പോകുമ്പോൾ നല്ല മഴയായിരുന്നു. നമ്മൾ മിനിഞ്ഞാന്നാണ് പോയത്. ഇന്ന് ഇരുപത്താറല്ലേ, ഇരുപത്തിനാലിനാണ് നമ്മൾ പോയത്. അപ്പോൾ നമ്മളവിടെ പോയി അതിൻ്റെ പുറകിൽ ചുറ്റുഭാഗം ചുറ്റിക്കറങ്ങി കണ്ടു. പിന്നെ അവിടെ കുളിക്കുന്ന കുഞ്ഞുങ്ങളെ ഒക്കെ നമ്മൾ കണ്ടു. കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ യുവാക്കളാണ്. അതുപോലെ വലിയ ലോറിയുടെ അതുപോലെ ബസ്സിൻ്റെ വലിയ ട്യൂബ് കൊണ്ടുവന്നിട്ട് ആ ട്യൂബിൽ കാറ്റ് നിറച്ചിട്ട് ട്യൂബ് വെള്ളത്തിലിട്ട് അതിൻ്റെ പുറകിൽ അതിൻ്റെ മേലെ രണ്ട് മൂന്ന് യുവാക്കൾ കയറി ഇരുന്നിട്ട് അങ്ങനെ തുഴഞ്ഞങ്ങനെ നീങ്ങുന്നുണ്ട്. അങ്ങനെ ഒരു കാഴ്ചയും കണ്ടു. അങ്ങനെ
ഇത് എടയൂർ കുളം.
എടയൂർ കുളം എന്ന് അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു കുളമാണിത്.
മനോഹരമായ ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ പ്രത്യേകിച്ച് മഴക്കാലമായതുകൊണ്ട് ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. മഴയായത് കാരണം എല്ലാ കുളങ്ങളും ഉറവകളും എല്ലാം നിറഞ്ഞ് കവിഞ്ഞ് കുഴികളൊക്കെ വെള്ളം നിറഞ്ഞ് കിടപ്പാണ്. അതുകൊണ്ട് തന്നെ എവിടെ നോക്കിയാലും എല്ലാ കുളങ്ങളും നിറഞ്ഞ് കിടപ്പാണ്. കുഴികളും ചെറിയ ചെറിയ കുഴികളൊക്കെ വെള്ളം നിറഞ്ഞ് കിടപ്പാണ്. അതുകൊണ്ട് തന്നെ പാരൻസ് കുഞ്ഞുങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ നമുക്ക് ഞാ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ഇവിടുന്ന് തിരിച്ച് പോകാൻ മനസ്സ് വരുന്നില്ല. അത്രക്കും മനോഹരമായൊരു ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഞാനിവിടെ സൈഡിൽ നിന്നതിൻ്റെ അടി കാണുന്നുണ്ടോ നോക്കുകയാണ്, പക്ഷെ അടിയൊന്നും കാണുന്നില്ല. അത്രക്കും ആഴമുണ്ട് ഇതിന്. പിന്നെ ഇന്ന് ഇന്നലെ നമ്മൾ പോയ സമയത്ത് ഒരു അഞ്ചാറ് പേരേ ഉള്ളൂ അവിടെ കുളിക്കാനായിട്ട്. ബാക്കിയുള്ള ആളുകളൊക്കെ ഈ ഞായറാഴ്ച സൺഡേ പോലത്തെ ദിവസങ്ങളിൽ ഓഫ് ഡേയിലാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ ചോദിച്ചറിയാനോ കൂടുതൽ ചെയ്യാനോ പറ്റിയില്ല. രണ്ട് മൂന്ന് യുവാക്കളെ കണ്ടപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ ആഴമുണ്ടെന്നും പറഞ്ഞു. ഇതിൽ പാ പായലും പൂപ്പലൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ക്ലീൻ ചെയ്തു എടുത്ത് മാറ്റി വൃത്തിയാക്കിയിട്ടതാണ് എന്നുള്ള വിവരങ്ങളൊക്കെ കിട്ടി.
ആ ആ
എന്തായാലും പ്രകൃതി കനിഞ്ഞു തന്ന ഒരു സ്വത്താണിത്. ഇതിൻ്റെ തൊട്ടടുത്ത് നേരെ മുൻവശത്ത്
മഴയുടെ നല്ല ലക്ഷണമുണ്ട്. അവിടുത്തെ സ്ഥലം കാര്യമൊക്കെ ഇത് എടയൂർ കുളം എന്ന് പറയുന്ന ഏറ്റവും വലിയ കുളം അവിടുത്തെ നമ്മൾ കണ്ടു.
പുറകിൽ കാണുന്ന വയലുകളാണ്. അതുകൊണ്ട് ഇവിടുന്ന് വെള്ളം ചെറിയ ദൂരം വഴി അങ്ങോട്ട് ഒഴുകി പോകുന്നുണ്ട്. ഇവിടെ കൂടുതൽ ഓവർഫ്ലോ വരുന്ന വെള്ളം അങ്ങോട്ട് നീങ്ങുന്നുണ്ട്. കിഴക്ക് വശത്ത് ബസ് പോകുന്നതായിട്ട്
മഴയുടെ നല്ല ലക്ഷണമുണ്ട്. അവിടുത്തെ സ്ഥലം കാര്യമൊക്കെ ഇത് എടയൂർ കുളം എന്ന് പറയുന്ന ഏറ്റവും വലിയ കുളം അവിടുത്തെ നമ്മൾ കണ്ടു.
വളാഞ്ചേരി അങ്ങോട്ട് പോയാൽ കോട്ടക്കൽ ഭാഗത്തേക്ക് പോകാം. ഇതാണ് ഇവിടുത്തെ റൂട്ട്. വളാഞ്ചേരി ഭാഗത്തുനിന്നും വരാം, നമ്മൾ കോട്ടക്കൽ നിന്ന ഭാഗത്തുനിന്നും ഇങ്ങോട്ട് വരാം. ഇനി നമുക്ക് തിരിച്ച് പോകുമ്പോൾ പോകുന്ന വഴിയിൽ ഇവിടുന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ അപ്പുറത്ത് ആലസൻപടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ വലിയൊരു കുളമുണ്ട്. ഇതുപോലെ തന്നെ ഇത്രയില്ല എന്ന് പറഞ്ഞെങ്കിലും നമുക്ക് പോയി നോക്കാം. പോകുന്ന വഴിക്ക് ആ ഒരു വീഡിയോ കൂടി നമുക്കിതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇതിൻ്റെ പുറകിൽ അതും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക, ഫുൾ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ മറ്റു വീഡിയോകളായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി.
दोस्तों, आपकी अपनी चैनल पर फिर एक बार आपकी स्वागत है और उम्मीद करता हूँ कि आप सब अच्छा खासा होगा और अच्छा खासा रहे, हमेशा खुश रहे, सदा खुश रहे, सदा बाहर। और ये जो देख रहा है, ये तालाब जो दिख रहा है आपके सामने, ये केरल में है। इस जगह का नाम है एडयूर। बहुत बड़ा तालाब है और इसे देखने के लिए और इसे एक्सप्लोर करने के लिए हम आए हैं। और देखा बहुत बड़ा है, काफ़ी मज़ेदार है। और लोग इसके अंदर जो है और इसके अंदर जो है नौजवान लोगों ने तैर रहा है और कूद रहा है। और ये ट्यूब के ऊपर जो है ना, देख रहा है ना, ट्यूब के ऊपर ये मतलब कश्ती नाव जैसा इसे पतवार अपने हाथों से लगा के निकल रहा है। और यहाँ दो शख्स जो है पानी में उतर रहा है, सीढ़ी लगा हुआ है पानी में उतरने के लिए और काफ़ी गहरा है और बहुत पानी है इसके अंदर। और टाइम बिताने के लिए बहुत अच्छी जगह है, आ, अच्छा खासा है और लोग अक्सर आते हैं यहाँ पे और टाइम स्पेंड करने के लिए। और शाम के टाइम पे ख़ास तौर पे ज़्यादा लोग आ रहे हैं और संडे का दिन ज़्यादा लोग आ रहे हैं। और हमने पिछले दो दिन से जो ना पानी खूब बरस रहा है और पानी बरसात ज़्यादा होने लगा है और पानी हर जगह पे, हर तालाब पे और हर गड्ढे पे। ഗായ്സ്, നമ്മുടെ ഇവിടുത്തെ ഉദ്യാനം കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് സ്ഥലം വിടുകയാണ്, ഇവിടുന്ന് എസ്കേപ്പ് ആവുകയാണ്. എന്നിട്ട് നമുക്ക് നേരെ പോകുന്ന വഴിയിൽ നമുക്ക് അലസൻപടി എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ നല്ലൊരു കുളമുണ്ട്, അവിടെ നമുക്ക് പോയി നോക്കാം. ഈ കുളം നല്ല മനോഹരമായ ഒരു കുളമാണ്. ഇവിടെ ചില സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണ്. നല്ല വലിയ കുളമാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾ, ചെറിയ യുവാക്കളൊക്കെ വന്ന് കുളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്ഥലം വിടുകയാണ് ഇവിടുന്ന്. ഇതിൻ്റെ ഈ ഭാഗത്ത് ഇപ്പം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഭാഗത്ത് റോഡ് വികസനത്തിന് വേണ്ടിയിട്ട് അല്പം നീട്ടിയിട്ട് അവിടെ പുതുതായിട്ട് മതിൽ കെട്ടിയിട്ട് കുളത്തെ സംരക്ഷിക്കുക, റോഡ് വേറെ അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ കല്ലൊക്കെ ഇവിടെ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതുവഴി നേരെ പോവുകയാണ്. നമുക്കടുത്ത് അലസൻപടി എന്ന് പറയുന്ന കുളത്തിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ചയും കണ്ടിട്ട് നമുക്ക് നേരെ നാട്ടിലേക്ക് തിരിക്കാം. ഗൈസ്, അങ്ങനെ നമ്മുടെ യാത്ര തുടരുകയാണ്. നമ്മൾ ഈ കുളം കഴിഞ്ഞ് ഇവിടുന്ന് നേരെ ഇനി പോകുന്നത് അലസൻപടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള അതിമനോഹരമായൊരു കുളമുണ്ട്. ആ കുളം കണ്ടിട്ട് നമുക്ക് അവിടുന്ന് നല്ല നാട്ടിലേക്ക് എസ്കേപ്പ് ആവാം. അങ്ങോട്ടുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതുവഴി നമുക്ക് നേരെ പോകാം. ഇവിടൊക്കെ കുറച്ച് വിജനമായ സ്ഥലങ്ങളാണ്. നമ്മുടെ നാട്ടിലെ പോലെ നല്ല ഒരു വീടും കാര്യങ്ങളും കൂടുതൽ വീടും കാര്യവും ഒന്നും കാണുന്നില്ല. ചില ഏരിയ ഒക്കെ കാര്യമായിട്ടാണ് കിടക്കുന്നത്. നല്ല മഴയായിരുന്നു നമ്മൾ ഇന്നലെ പോകുന്ന സമയത്ത്, നല്ല മഴ കിട്ടി. അപ്പോൾ നമ്മൾ റെയിൻകോട്ടൊക്കെ ധരിച്ചാണ് പോകുന്നത്. നമ്മൾ മേൽപ്പറഞ്ഞ സ്ഥലത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് ആലൻസൻ പടിയിലുള്ള നമ്മുടെ മനോഹരമായ ഒരു കുളം. നല്ല നീല നിറത്തിലുള്ള ഒരു നാച്ചുറൽ സ്വിമ്മിംഗ് പൂൾ എന്ന് പറയാം. ഇവിടെയൊക്കെ വയലോര ഭാഗങ്ങളാണ്, വയൽ ആണ് ചുറ്റുഭാഗത്തുള്ളത്. അതിൻ്റെ നടുവിലായിട്ടാണ് ഈ കുളമുള്ളത്. നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഒരാൾ കുളിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം കയറിപ്പോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നമ്മൾ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അദ്ദേഹം പറഞ്ഞു നല്ല ആഴമുണ്ട്, ആ മതിൽ കാണുന്നുണ്ട്, അത്രയും മതിൽ താഴേക്കുമുണ്ട്, ആഴമുണ്ട്. പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാനുള്ള കോണിയൊക്കെ അവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ പടുകൾ പടവുകളുണ്ട്. ഇവിടെ നമുക്ക് ഇറങ്ങി പോകാനുള്ള ആ ഭാഗത്തുമുണ്ട്, മൂന്ന് ഭാഗത്തുമുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നമ്മൾ കുളി കഴിഞ്ഞത് കാരണം പിന്നെ നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ കുളിക്കുന്നില്ല. തന്നെയല്ല, നമ്മൾ പല വെള്ളത്തിൽ കുളിച്ചാൽ നമുക്ക് ജലദോഷം പകരാൻ സാധ്യതയുണ്ട്. അത് കാരണം നമ്മൾ അതിരാവിലെ നേരത്തെ പോയ ഭാഗത്തുനിന്ന് കുളി പാസ്സാക്കി. അപ്പോൾ നമ്മൾ ഇവിടെ ജസ്റ്റ് ഒന്ന് കണ്ട് നമുക്ക് തിരിച്ച് പോകാം എന്ന് ഇതിനാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ നമ്മൾ വന്നു കണ്ടു, മനോഹരമാണ്. ചുറ്റുഭാഗത്തും വയലുകളാണ്, ചില ഭാഗത്തൊക്കെ വീടുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇനി യാത്ര തിരിക്കാം. ഇനി നമുക്ക് നേരെ അടുത്ത നമ്മൾ നാട് പിടിക്കുകയാണ്. ഇന്നത്തെ കറക്കം നമ്മുടെ കഴിഞ്ഞു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. ഫുൾ സപ്പോർട്ട് നമുക്ക് തരണം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുവഴി നമ്മൾ നേരെ പോകുന്നു, നേരെ മുന്നിൽ കാണുന്നൊക്കെ വയലുകളാണ്. അപ്പോൾ ഇതുവഴി നമുക്ക് നേരെ കയറിപ്പോയി നമുക്ക് ഇനി നാട് പിടിക്കാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിശയിൽ വെച്ച് കാണാം. അതുവരേക്കും എല്ലാവർക്കും മഅസ്സലാമ.